പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ട മക്കളെ, 24-ാം തീയതി വ്യാഴാഴ്ച നമ്മളെല്ലാവരെയും ഇന്ന് ഈശോയ്ക്ക് സമർപ്പിക്കുക. പള്ളിക്കുന്ന് ലൂർദ് മാതാവിൻ്റെ സന്നിധിയിലേക്ക് നിങ്ങളുടെ എല്ലാ അപേക്ഷകളും സമർപ്പിക്കുക. ഒരുപാട് മക്കള് ഒത്തിരി നിയോഗങ്ങളാണ് സമർപ്പിച്ചിരിക്കുന്നത്. കുടുംബ സമാധാനം കിട്ടണം, പൈശാചിക ബന്ധനങ്ങൾ വിട്ടുമാറണം, ദൈവാനുഗ്രഹം ലഭിക്കണം, വയറിൻ്റെ പ്രശ്നങ്ങൾ മാറണം, വഴി ലഭിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കാനഡയിലുള്ള വിസ ലഭിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. ജോലി തടസ്സം മാറാൻ, വിവാഹ തടസ്സം മാറാൻ, പഠന തടസ്സം മാറാൻ, എക്സാം വിജയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ജോലി ലഭിക്കാൻ, വിവാഹം നടക്കാൻ, സാമ്പത്തിക ബുദ്ധിമുട്ട് മാറാൻ, അങ്ങനെ നിരവധിയായ പ്രാർത്ഥനകൾ എഴുതിയിട്ടിരിക്കുന്നു. 12 വർഷമായി കുഞ്ഞുങ്ങളില്ലാത്ത ദമ്പതികൾ ആ കുഞ്ഞിനെ ലഭിക്കാൻ പ്രാർത്ഥിക്കുന്നു. അമിതമായ ഫോൺ ഉപയോഗിക്കുന്ന കുഞ്ഞിന് വിടുതൽ കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. പുകവലി മാറാനായിട്ട് പ്രാർത്ഥിക്കുന്നു. ഉറക്കത്തിന്റെ മേലുള്ള ബന്ധനങ്ങൾ മാറാൻ പ്രാർത്ഥിക്കുന്നു. ദൈവാനുഗ്രഹം നിരന്തരം ലഭിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. സ്ഥലം വിൽപ്പന നടക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിരന്തരമുള്ള സാമ്പത്തിക ബുദ്ധിമുട്ട് മാറാൻ, ഒരു മാനസാന്തര കുടുംബത്തിന് ലഭിക്കാൻ പ്രാർത്ഥിക്കുന്നു. ബിസിനസ്സിലെ പുരോഗതി ഉണ്ടാകാൻ പ്രാർത്ഥിക്കുന്നു. വീട് വിൽപ്പനയുടെ തടസ്സം മാറാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. ജീവിത പങ്കാളിയുടെ ദേഷ്യം, കോപം മാറാൻ വേണ്ടി പ്രാർത്ഥിക്കുക. വീടിന്റെ ഉടമസ്ഥനുമായുള്ള പ്രശ്നങ്ങൾ മാറാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിരന്തരമായ പൈശാചിക പീഡകളിൽ നിന്ന് വിടുതൽ കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുക. ഡ്രൈവിംഗ് ടെസ്റ്റ് പാസ്സാകുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുക. ഭാര്യ തിരിച്ചു വരാൻ വേണ്ടി ഒരു മകൻ പ്രാർത്ഥിക്കുന്നു. വിശ്വാസത്തിൽ ഒരു കുടുംബം വളരാൻ വേണ്ടി പ്രാർത്ഥിക്കുക. വിവാഹം നടക്കാൻ, ജോലി, കച്ചവടം നടക്കാൻ, മകന്റെ വിദേശത്തേക്ക് പോകാനുള്ള തടസ്സം മാറാൻ, കൊടുത്ത പണം തിരികെ കിട്ടാനായിട്ട്, പരീക്ഷ വിജയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. തെറ്റായ ബന്ധത്തിൽ നിന്ന് മക്കൾ വിട്ടുമാറാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഫോണിന്റെ ഉപയോഗം നിയന്ത്രിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. രോഗശാന്തി, മക്കളുടെ പഠനം, ഈ നിയോഗങ്ങൾ സമർപ്പിക്കുന്നു. ഒരു ധ്യാനം കൂടാനുള്ള കൃപ കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. കുഞ്ഞുങ്ങളുണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. ജോലി ലഭിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്റർവ്യൂ നടക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. മദ്യപാനം മാറാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഒരു വീട് ലഭിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. മക്കളെ, അങ്ങനെ നൂറുകണക്കിന് നൂറുകണക്കിന് പ്രാർത്ഥനകളാണ് ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥനയിൽ നിങ്ങൾ എഴുതിയിടുന്നത്. അതെല്ലാം ഈശോയോട് അച്ഛൻ ഓരോ വിശുദ്ധ കുർബാന അർപ്പിക്കുമ്പോഴും ഓരോ സ്തുതി ആരാധന നടത്തുമ്പോഴും ഓരോ ധ്യാനങ്ങൾ നടത്തുമ്പോഴും മക്കളെ, നിങ്ങളുടെ എല്ലാവരുടെ നിയോഗങ്ങൾ അച്ഛൻ്റെ അടുത്തുണ്ട്. ഇങ്ങനെ ശക്തമായിട്ട് പ്രാർത്ഥിക്കുന്നത് കൊണ്ട് കർത്താവ് അനവധി പേരെ അനുഗ്രഹിക്കുന്നുണ്ട്. ഇന്നൊരു മകള് വന്ന് സാക്ഷ്യപ്പെടുത്തി, അച്ഛാ വിസ ലഭിച്ചിരിക്കുന്നു.
വിസ ലഭിച്ചിരിക്കുക, ഇന്ന് പോകുക, അച്ഛൻ്റെ ആശീർവാദം വേണം. നോക്ക് മക്കളെ, അപ്പൊ കർത്താവ് ഇടപെടുക. നിങ്ങളെ വിശ്വാസത്തോടെ ഡെലിവറൻസിന്റെ പ്രാർത്ഥനയിൽ പങ്കുചേരുക. ഇന്ന് നമുക്ക് കിട്ടിയിരിക്കുന്ന ദൈവവചനം ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം 57-ാമത്തെ അധ്യായം 14-ാമത്തെ വചനമാണ്. പണിയുവിൻ, വഴിയൊരുക്കുവിൻ, എൻ്റെ ജനത്തിന്റെ മാർഗത്തിൽ നിന്ന് പ്രതിബന്ധങ്ങൾ നീക്കിക്കളയുവിൻ എന്ന് ആഹ്വാനമുയരും. ഹല്ലേലൂയ. ശക്തമായ വചനം. പ്രിയപ്പെട്ട മക്കളെ, അനുദിന ഡെലിവറൻസ് പ്രാർത്ഥനയെ പ്രാർത്ഥിക്കുന്ന എല്ലാ മക്കൾക്ക് വേണ്ടി കർത്താവ് നൽകിയ വചനമാ ഇതാ. നിങ്ങളെ എടുത്ത് ഉയർത്താൻ ദൈവം ആഗ്രഹിക്കുന്നു. ദൈവം നിങ്ങളുടെ പ്രശ്നങ്ങളിൽ ഇടപെടാൻ പോവുകയാണ്. വിശ്വസിക്കുന്നവരോട് കൂടെ അടയാളങ്ങൾ ഉണ്ടായിരിക്കും. നമുക്ക് എഴുന്നേറ്റ് നിന്ന് പരിശുദ്ധാത്മാവിനെ വിളിച്ചൊന്ന് സ്തുതിച്ച് ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. അത്ഭുതം നടക്കട്ടെ യേശുക്രിസ്തുവിന്റെ നാമത്താൽ, ശക്തിയാൽ അത്ഭുതം നടക്കട്ടെ. പരിശുദ്ധാത്മാവേ എഴുന്നള്ളി വരണമേ, പരിശുദ്ധാത്മാവേ എഴുന്നള്ളി വരണമേ. എല്ലാവരും ഡെലിവറൻസിന്റെ പ്രാർത്ഥന പങ്കെടുക്കുക. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ. ദുഷ്ടാരൂപികളെ, ദുഷ്ടശക്തികളെ, നാരകീയ ശത്രുക്കളെ, തിന്മയുടെ ആധിപത്യങ്ങളെ, നിങ്ങൾ ദുഷ്ടസംഘങ്ങളോ സമൂഹങ്ങളോ വിഭാഗങ്ങളോ ആര് തന്നെയായിരുന്നാലും ഞങ്ങളുടെ കർത്താവായ ഈശോമിശിഹായുടെ നാമത്തിലും ശക്തിയിലും അധികാരത്തിലും നിങ്ങളെ എൻ്റെ പൗരോഹിത്യത്തിന്റെ അധികാരത്താൽ ബന്ധിച്ച് ശാസിച്ച് ബഹിഷ്കരിക്കുന്നു. ദൈവത്തിന്റെ ഛായയിൽ സൃഷ്ടിക്കപ്പെട്ടതും ദിവ്യകുഞ്ഞാടിന്റെ വിലയേറിയ തിരുരക്തത്താൽ വീണ്ടെടുക്കപ്പെട്ടതുമായ ആത്മാക്കളിൽ നിന്ന്, ദൈവത്തിന്റെ സഭയിൽ നിന്ന് യേശുക്രിസ്തുവിന്റെ നാമത്തിൽ നിങ്ങളെ ബന്ധിക്കുന്നു, ശാസിക്കുന്നു, ബഹിഷ്കരിക്കുന്നു. നാരകീയ ശക്തികളെ, അന്ധകാര സേനകളെ യേശുവിന്റെ നാമത്തിൽ ഈ മക്കളെ വിട്ടുമാറാൻ കൽപ്പിക്കുന്നു. കൗശലക്കാരനായ സർപ്പമേ, മനുഷ്യവംശത്തെ വഴിതെറ്റിക്കുന്നവനെ, തിരുസഭയെ ഞെരിക്കാൻ ഒരുങ്ങുന്നവനെ, അന്ന് ഇന്ന് കർത്താവിന്റെ നാമത്തിൽ നിന്റെ ദുഷ്ടപ്രവൃത്തികൾ അവസാനിക്കട്ടെ. ബന്ധനം അഴിയട്ടെ, സാത്താൻ വിട്ടുമാറട്ടെ, നിന്റെ അഹങ്കാരങ്ങൾ വിട്ടുമാറട്ടെ. കുരിശിന്റെ നിഗൂഢമായ ശക്തിയും ക്രിസ്തീയ വിശ്വാസ രഹസ്യങ്ങളുടെ പ്രാബല്യം കൊണ്ട് നിന്നെ ഞാൻ ബന്ധിക്കുന്നു, ശാസിക്കുന്നു. ഈ മക്കളിൽ നിന്ന് ഇവിടെ തടസ്സങ്ങളും ആദിവ്യാധികളും പ്രയാസങ്ങളും നിരന്തരമുണ്ടാക്കി പീഡിപ്പിക്കുന്ന ദുരാത്മാവെ, ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന, ഈ പ്രാർത്ഥനയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളിൽ നിന്നും വിട്ടുമാറാൻ വിശുദ്ധ കുരിശിന്റെ അടയാളത്താൽ നിന്നോട് ഞാൻ കൽപ്പിക്കുന്നു. ഈ മക്കളെ വിട്ടുമാറുക. സാത്താനെ, നാരക സർപ്പമേ, തിന്മയുടെ അരൂപിയെ, കൂടോത്രമേ, മന്ത്രവാദങ്ങളെ, അസൂയകളെ, കണ്ണുവെക്കലുകളെ, അകാരണ ഭയങ്ങളെ, വിഷാദ രോഗങ്ങളെ, നിരാശ രോഗങ്ങളെ, ആത്മഹത്യ പ്രവണതകളെ, കടബാധ്യതകളെ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ഈ മക്കളെ വിട്ടുമാറാൻ കൽപ്പിക്കുന്നു. സ്തുതിച്ച മക്കളെ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. അത്ഭുതകരമായ ഡെലിവറൻസ്, അത്ഭുതകരമായ വിടുതൽ നടക്കട്ടെ. എല്ലാ ബാധകൾ ഒഴിഞ്ഞു പോകട്ടെ, എല്ലാ കെട്ടുകൾ ഒഴിഞ്ഞു പോകട്ടെ. Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, ഈശോയെ ആരാധന. പ്രിയപ്പെട്ട മക്കളെ, നിങ്ങളെല്ലാവരും ആ വരാനിരിക്കുന്ന ധ്യാനത്തിന് വേണ്ടി, കൺവെൻഷന് വേണ്ടി പ്രാർത്ഥിക്കണം. ഈ ഡെയിലി ഡെലിവറൻസിന്റെ പ്രാർത്ഥന നിങ്ങൾ സാധിക്കുന്ന എല്ലാവർക്കും അയച്ചു കൊടുക്കണം. ഇത് യേശുവിൻ്റെ പ്രാർത്ഥനയാ, യേശുവിൻ്റെ നാമം ഉപയോഗിച്ചുള്ള പ്രാർത്ഥനയാ. ഇതെല്ലാ ദിവസവും കേട്ടിട്ട് വേണം മറ്റെന്ത് കാര്യത്തിനും പുറത്തേക്ക് പോകാൻ. കർത്താവിൻ്റെ ശക്തമായ സാന്നിധ്യം നിങ്ങൾ എവിടെ പോയാലും നിങ്ങളുടെ കൂടെ ഉണ്ടാകും. പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം നിങ്ങളുടെ കൂടെ ഉണ്ടാകും. പള്ളിക്കുന്നിലെ പരിശുദ്ധ ലൂർദ് മാതാവിൻ്റെ അത്ഭുത പ്രാർത്ഥനയുടെ ശക്തിയാൽ നിങ്ങളെ എല്ലാ രോഗങ്ങളിൽ നിന്ന്, എല്ലാ അപകടങ്ങളിൽ നിന്ന്, എല്ലാ അസ്വസ്ഥതകളിൽ നിന്ന്, പൈശാചിക ബന്ധനങ്ങളിൽ നിന്ന്, ശത്രുക്കളിൽ നിന്ന് കാത്തു പരിപാലിക്കുമാറാകട്ടെ. പിതാവിൻ്റെ, പുത്രൻ്റെ, പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ.